നമസ്കാരം. ഒരുപാട് നാളുകളായി ചേക്കേറാൻ ഒരിടം നോക്കി നടന്ന വേഴാമ്പലായിരുന്നു സത്യത്തിൽ PV Anwar. അങ്ങനെ എല്ലായിടത്തും ഒരു വഴി നോക്കി. കേരളത്തിൽ ഒരു വഴിയും ഇല്ലാതായതോടെ കേരളത്തിന് പുറത്തേക്ക് ചാടി. രാഷ്ട്രീയമായി തനിച്ചു പോകുന്നത് ഗുണം ചെയ്യില്ല എന്ന് മനസ്സിലാക്കിയതോടെ UDFിനൊപ്പം നീങ്ങാൻ സകല വാതിലുകളും അൻവർ മുട്ടി. പാണക്കാടെത്തി മുസ്ലിം ലീഗിന്റെ ആശീർവാദത്തോടെ UDFിലേക്ക് പ്രവേശിക്കാമെന്ന് വരെ അൻവർ കണക്കുകൂട്ടി. എന്നാൽ ഇടതു മുന്നണിയുടെ കുന്തമുനയായിരുന്നപ്പോൾ ആഞ്ഞടിച്ചിട്ടുള്ള പലതും തിരുത്തണമെന്ന് പ്രധാനപ്പെട്ട നേതാക്കൾ ആവശ്യപ്പെട്ടു. ഇതോടെ ഇപ്പോൾ VD സതീശനെതിരായ തന്റെ അഴിമതി ആരോപണത്തിന് പിന്നിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയാണെന്ന് വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് അൻവർ. എന്തായാലും ചില കളികളൊക്കെ ഇവിടെ നടക്കുമെന്ന് ഉറപ്പായിട്ടുണ്ട്. ഒരുപാട് നാൾ അലഞ്ഞു നടന്നിട്ടും തുറക്കാത്ത വാതിൽ എങ്ങനെയാണ് അൻവറിന് മുന്നിൽ തുറന്നു കിട്ടിയത് എന്നത് ഇപ്പോൾ എല്ലായിടത്തും ചർച്ചാ വിഷയവുമാണ്. എങ്ങനെയാണ് അൻവറിന് തൃണമൂൽ കോൺഗ്രസ് രാഷ്ട്രീയ അഭയം നൽകിയത്, അതിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരാണ് എന്നീ അന്വേഷണങ്ങളൊക്കെ നടക്കുമ്പോഴാണ് ഇതിലെ ഒരു സാധ്യത മുന്നിലേക്ക് എത്തുന്നത്. അതെ, PV അൻവറിനെ തൃണമൂൽ കോൺഗ്രസിൽ എത്തിച്ചതിന് പിന്നിൽ IAS ഇടപെടൽ കൂടിയുണ്ട്. ബംഗാൾ മുഖ്യമന്ത്രിയുടെ അതിവിശ്വസ്തനായിട്ടുള്ള ഒരു മലയാളി IAS ഉദ്യോഗസ്ഥനും അൻവറിനെ തൃണമൂലിലേക്ക് എത്തിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുള്ളതായിട്ടാണ് വിവരങ്ങൾ. കേരളത്തിൽ വിവിധ ജില്ലകളിൽ കളക്ടറായിരുന്ന ഈ ഉദ്യോഗസ്ഥനും അൻവർ എത്തിയാൽ കേരളത്തിൽ തൃണമൂലിന് വേരോട്ടം ഉണ്ടാകുമെന്ന് ബംഗാൾ മുഖ്യമന്ത്രി മമതയെ അറിയിച്ചിരുന്നു. ഇതുകൂടി കണക്കിലെടുത്താണ് അൻവറിനെ തൃണമൂലുമായി സഹകരിപ്പിക്കാനുള്ള തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. ബംഗാളിൽ അതിനിർണായക സ്വാധീനമുള്ള വ്യക്തിയാണ് ഈ IASുകാരൻ. മമതയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്ന വിലയിരുത്തൽ കൂടി ഇദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന്റെ പേര് ഡോക്ടർ PB Saleem എന്നാണ് ലഭിക്കുന്ന വിവരം. പശ്ചിമ ബംഗാൾ കേഡറിൽപ്പെട്ട 2001 ബാച്ചിലെ IAS ഉദ്യോഗസ്ഥനാണ് ഇദ്ദേഹം. ഡോക്ടർ സലീം പശ്ചിമ ബംഗാളിലും കേരളത്തിലും ഒരു കൂട്ടം നിയമനങ്ങളിലൊക്കെ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. സബ് ഡിവിഷണൽ ഓഫീസറായിട്ടും ബാരക്പൂരിൽ OSD ആയും ആഭ്യന്തര വകുപ്പ് അണ്ടർ സെക്രട്ടറി ആയിട്ടും അദ്ദേഹം ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത്. പശ്ചിമ ബംഗാളിന്റെ സൗത്ത് 24 പർഗനാസ് ജില്ലയിലെ അഡീഷണൽ ജില്ലാ magistrate, general manager, Kerala state civil supplies corporation, കേരളത്തിലെ 2 ജില്ലകളിൽ ജില്ലാ മജിസ്ട്രേറ്റ് ആയിട്ടുള്ള സേവനം അനുഷ്ഠിച്ചു. കോഴിക്കോടും കണ്ണൂരും അതിനുശേഷം പശ്ചിമ ബംഗാളിലെ 2 ജില്ലകളിലുമൊക്കെ അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. പശ്ചിമ ബംഗാളിൽ രാഷ്ട്രീയ സ്വസ്ഥ ഭീമാ യോജന, അതായത് RSBY, ദേശീയ ഗ്രാമീണ ഉപജീവന ദൗത്യം അതായത് NRLM, ഇവയുടെയൊക്കെ CEO ആയിട്ട് സേവനമനുഷ്ഠിക്കുകയും ചെയ്തിട്ടുണ്ട്. 2019 അദ്ദേഹം പശ്ചിമ ബംഗാൾ പവർ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായിട്ട് സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. പശ്ചിമ ബംഗാളിലെ Chief Minister's Office Public Grievances Cell സെക്രട്ടറിയായി ഇപ്പോൾ അധിക ചുമതല വഹിക്കുകയാണ്. 2015-ൽ നാദിയ ജില്ലയിലെ ശുചിത്വ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തന മികവിന് United Nations Public Services Award ലഭിച്ചിട്ടുണ്ട്. യുണൈറ്റഡ് നേഷൻസ് സെക്രട്ടറി ജനറലാണ് ഇത് സമ്മാനിച്ചത്. 2017 ജൂണിൽ ദശലക്ഷത്തിലധികം വരുന്ന ഗംഗാസാഗർ മേളയെ ഒരു ക്ലീൻ മേളയാക്കി മാറ്റിയതിന് ഋഷികേശിലെ ഗ്രീൻ ഗംഗ അവാർഡും കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയും ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രിയും സമ്മാനിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് അദ്ദേഹത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ. കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകാനിരിക്കുന്നതേയുള്ളൂ. എന്തായാലും തൃണമൂൽ കോൺഗ്രസിൽ ചേരും മുന്നേ സമാജ്വാദി പാർട്ടിയുമായിട്ട്, അതായത് SP പാർട്ടിയുമായി നടത്തിയ ചർച്ചയിൽ PV Anwar Rajya Sabha seat ആവശ്യപ്പെട്ടിരുന്നു. ഉത്തർപ്രദേശിൽ നിന്നും തന്നെ രാജ്യസഭയിലേക്ക് എത്തിക്കണമെന്നായിരുന്നു അൻവറിന്റെ ആവശ്യം. JDSൽ നിന്നും അടുത്തിടെ SP-യിലേക്ക് എത്തിയ മലയാളി നേതാവുമായിട്ട് ഡൽഹിയിൽ നടന്ന കൂടിക്കാഴ്ചയിലാണ് അൻവർ രാജ്യസഭയിലേക്കുള്ള തന്റെ താല്പര്യം അറിയിച്ചത്. പാർട്ടിയിൽ ചേർന്ന ശേഷമേ ഇക്കാര്യങ്ങൾ തീരുമാനമെടുക്കാൻ കഴിയൂ എന്നായിരുന്നു ഇതിനുള്ള മറുപടി. അൻവറിന്റെ കാര്യം ജനുവരി 20-ന് ചർച്ച ചെയ്യാമെന്നായിരുന്നു അഖിലേഷ് യാദവ് പാർട്ടി സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ ഇതിനു മുന്നേ അദ്ദേഹം തൃണമൂൽ കോൺഗ്രസിലേക്ക് എത്തിച്ചേരുകയാണ് ഉണ്ടായത്. MLA എന്നതിലുപരി വ്യവസായി കൂടിയാണ് അൻവർ. ബംഗാളിൽ അൻവറിന് വ്യവസായം നടത്താനും ഇനി സൗകര്യമൊരുങ്ങും. അൻവറിന് തൃണമൂൽ കോൺഗ്രസ് രാജ്യസഭാ സീറ്റ് വാഗ്ദാനം ചെയ്തതായി വിവരമുണ്ട്. ഇക്കാര്യം തൃണമൂൽ കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറി അഭിഷേക് ബാനർജിയുടെ ഓഫീസ് കേരളത്തിലെ നേതാക്കളെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അൻവർ മുന്നോട്ട് വെച്ച ഉപാധിയാണോ രാജ്യസഭാ സീറ്റ് എന്ന ചോദ്യത്തോട് പ്രതികരിക്കാൻ നേതാക്കൾ തയ്യാറായതുമില്ല. ഔദ്യോഗികമായി കൂടുതൽ കാര്യങ്ങളൊന്നും പറയാനാകില്ലെന്നും പരിമിതികളുണ്ട് എന്നുമായിരുന്നു മറുപടി. ബംഗാളിൽ നിന്നുള്ള ആകെയുള്ള 16 രാജ്യസഭാ സീറ്റുകളിൽ 5 എണ്ണത്തിൽ 2026 ഏപ്രിലിൽ ഒഴിവ് വരും. നിലവിൽ 12 സീറ്റുകൾ തൃണമൂലിന്റെ കൈവശമുണ്ട്. അൻവറിന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ പുതിയ കമ്മിറ്റി നിലവിൽ വരുമെന്നും ദേശീയ നേതൃത്വം അറിയിക്കുകയും ചെയ്തു. ഇതിനെല്ലാം പിന്നിൽ ഈ IAS-കാരന്റെ പ്രത്യേക താല്പര്യവുമുണ്ട്. അതുകൊണ്ട് മാത്രമാണ് രാജ്യസഭാ സീറ്റ് അടക്കം അൻവറിന് കിട്ടാൻ കാരണം. പാർട്ടിയിൽ ചേരാനുള്ള ചർച്ചകൾക്കിടെ അൻവർ മുന്നോട്ട് വെച്ച ഉപാധിയായിരുന്നു രാജ്യസഭാ സീറ്റ്. കേരളത്തിൽ പാർട്ടിയെ കെട്ടിപ്പടുക്കാമെന്നും പകരമായി തനിക്ക് രാജ്യസഭാ സീറ്റ് നൽകണമെന്നുമായിരുന്നു അൻവർ പറഞ്ഞത്. MLA സ്ഥാനം രാജിവെച്ച് അൻവറിനോട് ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് തൃണമൂൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. തോറ്റാൽ കൈവിടില്ലെന്നും ഉറപ്പ് നൽകിയിട്ടുണ്ട്. വിജയിച്ചാൽ തൃണമൂൽ MLA ആയി നിയമസഭയിൽ തുടരാം, അല്ലെങ്കിൽ രാജ്യസഭയിലേക്ക് വിടാമെന്നാണ് അൻവറിന്റെ ഉപാധിയോടെയുള്ള നിലപാട്. ഇന്ത്യ മുന്നണിക്കുള്ളിൽ ഇടഞ്ഞു നിൽക്കുന്ന തൃണമൂലിനെ ഘടകകക്ഷിയാക്കുന്നതിൽ UDFിൽ എതിർപ്പുണ്ട്. എന്നാൽ അൻവർ രാജിവെച്ച ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യമുണ്ടായാൽ UDF പിന്തുണയ്ക്കാനും സാധ്യതയുണ്ട്. ഇതിനൊപ്പം ഉപതിരഞ്ഞെടുപ്പിൽ മത്സരിക്കാതെ സീറ്റ് കോൺഗ്രസിന് അൻവർ കൈമാറിയേക്കും. അങ്ങനെയെങ്കിൽ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മറ്റൊരു സീറ്റിൽ അൻവർ UDFിനായി മത്സരിക്കുകയും ചെയ്യും. ഇപ്പോൾ UDFിലുള്ള ഒരു കക്ഷി നേതാവ് കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപേ തൃണമൂൽ കോൺഗ്രസിന്റെ ദേശീയ ഘടകവുമായി ചർച്ച നടത്തിയിരുന്നു. അൻവറിന് സമാനമായി സംസ്ഥാനത്ത് പാർട്ടിയെ കെട്ടിപ്പടുക്കാനായിരുന്നു നീക്കം. എന്നാൽ ഒറ്റയ്ക്ക് നിൽക്കണമെന്നും ഒരു മുന്നണിയുടെയും ഭാഗമാകരുതെന്നുമായിരുന്നു തൃണമൂൽ നേതാക്കൾ ആവശ്യപ്പെട്ടത്. ഇതോടെയാണ് തൃണമൂൽ മോഹം ഉപേക്ഷിച്ച് ഈ നേതാവ് സ്വന്തം പാർട്ടി രൂപീകരിച്ച് UDFിൽ ചേർന്നതെന്നാണ് സൂചന. നന്ദി.